കാണുന്നതല്ല, റിയൽ ആയിട്ടുള്ള Renu sudhi വേറെയാണ്, അതിനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
എടാ, ഇങ്ങനെ തിന്നു തൂറി നേരം കളയാതെ ആ പറമ്പിലോട്ട് പോയിട്ട് നാല് തെങ്ങിന് തറയെടുത്തൂടെ?
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കുത്തിയ ധാരാളം.
ഇതിനകത്ത് വേറൊരാളായിട്ടൊന്നും തീരുന്നൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് Renu sudhi.
ഈസി അല്ലേ? ഞാൻ ആരാന്ന് നിന്റെ വിചാരം?
ബിഗ് ബോസ് പോയാൽ ഞാൻ ഫൈനൽ ഫൈവില് വരും.
അത് ഞാൻ ഏറ്റു.
തോന്നുന്നു ചേച്ചിന്റെ വയറിന് ഭയങ്കര ഫാൻസാ അപ്പോ ആളുകള് പക്ഷേ അത് ആക്ച്വലി നല്ല വയറായതുകൊണ്ടാ.
ഉണ്ട്. Renu sudhi ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് Renu sudhi ഫ്ലവർ അല്ലടാ ഫയർ.
പോയി കഴിഞ്ഞാൽ ഫൈനൽ ഫൈവില് വരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു എന്താ പറയാ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വന്നാ വരും എന്നുള്ള ഇതില്ല. പിന്നെ ഞാൻ എന്താണോ അതാണ് ഞാൻ. ഏതിപ്പം
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
എന്റെ ഫോൺ നമ്പർ മറക്കണ്ട, double two double three double.
പഴയ പാത്രങ്ങളിൽ അലുമിനിയം, ചെമ്പ്, പിത്തള.